ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കളമശ്ശേരിയിലുള്ള മഹാലാഭ മേളയിലാണ്. ഒരു രൂപ തൊട്ട് സാധനങ്ങൾ നിങ്ങൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, അവിടെയാണ് ഞാൻ പോയത്. നമ്മുടെ ടി വി എസ് റോഡിൽ കേട്ടോ, കളമശ്ശേരി. അപ്പോൾ അവിടെയാണ് ഈ സംഭവം വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. വീട്ടിലേക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ, ഹോംലി ഐറ്റംസ് ആണ് കൂടുതലും. ബക്കറ്റ്സ്, കപ്പ്, പ്ലേറ്റ്, സെറാമിക്കിന്റെ അത് സ്റ്റീൽ പാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ നോക്കി, ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. എല്ലാം തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിലാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഒരു ഫ്ലോർ കംപ്ലീറ്റ് ആവുക സാധനങ്ങൾ. പിന്നെ അടുത്ത ഫ്ലോറിലോട്ട് വരുമ്പോൾ ഫാൻസി ഐറ്റംസ് ഉണ്ട്, ലേഡീസിന്റെ ബാഗ്സ്, ചെപ്പൽസ്, അതുപോലെ തന്നെ ലേഡീസിന്റെ പലാസോ പാൻസ്, ലെഗിങ്സ്, ജീൻസ്, അങ്ങനെ വേണ്ട കുറേ സാധനങ്ങൾ കേട്ടോ. അപ്പം ഒരുപാട് ഇത് കണ്ടില്ലേ, നമുക്ക് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയധികം. ഞാൻ ഇത് എവിടെ നിന്ന് ഇത്രമാത്രം ഇങ്ങനെ കൊണ്ടുവന്നിറക്കി അത്ര സാധനങ്ങൾ കണ്ടാൽ തീരില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ത്രീ എന്താ മൂന്ന് നിലയുണ്ട് കേട്ടോ. അപ്പം അത് മൂന്ന് നിലയിലായിട്ട് ഇങ്ങനെ ശരിക്കും അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. കണ്ട് തന്നെ തീരില്ല. നമ്മൾ ഒരു തന്നെ ഒരു ഫ്ലോറിൽ തന്നെ നമ്മൾ കുറേ നേരം ചിലവഴിച്ചു പോയി. ഞാനൊരു ഷോപ്പിംഗ് പേഴ്സൺ ആയതുകൊണ്ട് എനിക്കിങ്ങനെ ഷോപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ കണ്ടിട്ട് കണ്ടിട്ട് തീരുന്നില്ല. എനിക്ക് കൺഫ്യൂസ്ഡാണ്, ഞാൻ എന്ത് വാങ്ങണം ഏത് വാങ്ങണം. കാരണം ഇത്ര റേറ്റ് കുറവും കൂടി ആകുമ്പോൾ നമുക്ക് ഇനിയും ഇനിയും വാങ്ങണം എന്നുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇത്ര റേറ്റിൽ നമുക്ക് ഇത്ര അധികം സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ. പിന്നെ കിഡ്സിന്റെ ഐറ്റംസ് ഉണ്ട്, ബെഡ്ഷീറ്റ്സ്, അങ്ങനെയുള്ള ഒരു സെക്ഷൻ വേറെ. പിന്നെ അതുപോലെ മെൻസിന്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലേക്ക് വരുമ്പോഴേക്കും മെൻസിന്റെ ഷർട്ട്സ്, അവരുടെ ഐറ്റംസ്, ഡെയിലി വെയേഴ്സ് ഒക്കെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ലേഡീസിന്റെ സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അവിടെയും ഇതുപോലെ പലാസ പാൻസ് ഒക്കെ വെറുതെ നയൻറ്റി റുപ്പീസിന് സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഒരു സെക്ഷനിലേക്ക് വന്നപ്പോഴേക്കും കുറേ ചെപ്പൽസും ബാഗ്സും കുട്ടികളുടെ ടോയ്സും ആയിരുന്നു കേട്ടോ. നിറഞ്ഞിങ്ങനെ കിടക്കണം, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകായിരുന്നു. അത്രയധികം സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ട ടോപ്സും ക്രോപ്പ് ടോപ്സ്, ചെറിയ ടോപ്സ് എല്ലാം അത്ര. നിങ്ങളൊന്ന് പോയി നോക്കണം കേട്ടോ. അത്ര ഞാൻ ഈ പറയുന്നത് എനിക്ക് പറഞ്ഞ് തീരാൻ പറ്റില്ല, അത്രയധികം കാര്യങ്ങൾ പറയാനുണ്ട്. അത് കണ്ട് തന്നെ നോക്കണം. പിന്നെ ബാഗ്സ് ഒക്കെ ഇല്ലേ, വെറുതെ മുപ്പത് രൂപ തൊട്ട് പേഴ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് രൂപയുടെ നല്ല ഭംഗിയുള്ള പ്രിൻസ് ഉള്ള ബാഗ്സ്. അപ്പം ഞാൻ ദേ ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അത്രയ്ക്കുള്ള സബ്സ്ക്രൈബ്.